ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദഗോപന്റെ ചോദ്യത്തിന്റെ മുന്നിൽ പ്രിയ ഒന്ന് പതറാണ് കേട്ടോ. നീ എന്തിനാണ് ശങ്കറുമായിട്ട് ഇപ്പോഴും അടുപ്പം? നീ എന്തിനാണ് ശങ്കറിനെ കാണാൻ പോയത്? നിന്റെ കയ്യിൽ എന്തോ ഒരു ഫയൽ ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ, അത് അച്ഛാ, എനിക്ക് അച്ഛൻ തന്ന ആധാരമായിരുന്നു, ഇഷ്ടദാനമായിട്ട് എഴുതി തന്ന ആധാരമായിരുന്നു. അതെന്തിനാ നീ ശങ്കറിന് കൊടുത്തത്? ശങ്കർ ചതിയനാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ, അത് അച്ഛാ, എന്നെ അവർ ശങ്കറും സേനാപതിയും കൂടി എന്നെ വല്ലാതെ അങ്ങ് ഭീഷണിപ്പെടുത്തി. എന്തിന് ഭീഷണിപ്പെടുത്തണം, എന്താ കാരണം എന്നങ്ങ് ചോദിക്കുമ്പോൾ, അത് സാക്ഷിയെ കൊന്നത് ഞാനാണെന്നും പറഞ്ഞ് അവരുടെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് അവരെൻ്റെ അടുത്ത് നിന്ന് ബലം പ്രയോഗിച്ച് തന്നെ ശങ്കർ എൻ്റെ കയ്യിൽ നിന്നും ആ രേഖ വാങ്ങിയത്, ആധാരം വാങ്ങിയത് എന്നങ്ങ് പറയട്ടോ. അത് നീ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ നീയല്ല സാക്ഷിയെ കൊന്നത് എന്നുള്ളത് നമുക്കറിയാം, പിന്നെ എന്തിന് നീ ഭയപ്പെടണം എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാത്തിനും പ്രിയയ്ക്ക് ഉത്തരം കിട്ടാതെ ഒന്നങ്ങ് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദഗോപൻ ചോദിക്കുകയാണ്, നീയും ശങ്കറും തമ്മിൽ എന്തെങ്കിലും ഡീലുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, എന്ത് ഡീല് അച്ഛാ, അച്ഛൻ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു? അല്ല, നീയും ശങ്കറും തമ്മിൽ ഇപ്പോഴും ബന്ധം തുടർന്നു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ചോദിച്ചതാണ്. ഇല്ല അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത് മാത്രമാണ് ഞാൻ പോയത്. എൻ്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതിയത് അയാൾ അറിഞ്ഞു, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ നന്ദഗോപൻ പറയാണ്, നിന്റെ പേരിലേക്ക് ഞാൻ ഇഷ്ടദാനമായിട്ട് എഴുതിയ എൻ്റെ എല്ലാ സ്വത്തുക്കളും എനിക്ക് അത് ക്യാൻസൽ ചെയ്യാനും ആരുടെയും സമ്മതം എനിക്ക് വേണ്ട. അത് വേണോ എങ്കിൽ നിനക്ക് ഈ സ്വത്തുക്കളൊന്നും തന്നെ അനുഭവിക്കാനും യോഗമുണ്ടാവില്ല എന്നങ്ങ് പറയുമ്പോൾ, അച്ഛൻ എന്താ അങ്ങനെ പറയും? എങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം. ആ ശങ്കറിനോട് നാളെ ഇവിടേക്ക് വരാൻ വേണ്ടി പറയണം. അത് നീ എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ശരി, അവൻ ഇവിടെ എത്തിയിരിക്കണം എന്നങ്ങ് പറയട്ടോ. അതിനു വേണ്ടി നിനക്ക് എന്ത് വേണമെങ്കിലും പ്രയോഗിക്കാം. എന്നിട്ട് എനിക്ക് അവനോട് കുറച്ച് കണക്ക് തീർക്കാനുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. അന്ന് എന്നെ കുത്തുന്ന സമയത്ത്, എന്നെ നെഹ്റു പാർക്കിൽ വെച്ച് കുത്തുന്ന സമയത്ത് അവനും കൂടി ഉണ്ടായിരുന്നു, ആ ശങ്കർ കൂടി ഉണ്ടായിരുന്നു. അതിനുള്ള കണക്ക് എനിക്ക് അവനോട് തീർക്കണം. അതുകൊണ്ട് മോള് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. എങ്ങനെയെങ്കിലും ശങ്കറിനെ ഇവിടെ എത്തിക്കണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പ്രിയ പറയണേ, പിന്നെ എന്നോട് ശങ്കർ അങ്കിൾ വേറൊരു കാര്യം കൂടി പറഞ്ഞ്, ഇവിടെ അച്ഛൻ്റെ ഷെൽഫിലിരിക്കുന്നതിൽ നിന്നും ആഭരണവും സ്വർണവും എന്നോട് മോഷ്ടിച്ചു കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അതും കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നങ്ങ്. അത്രയ്ക്ക് ധൈര്യമായോ അവൻക്ക്? എങ്കിൽ അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല. അതുകൊണ്ട് മോള് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യ്. എന്നിട്ട് ശങ്കറിനെ ഫോൺ വിളിച്ച് ഇപ്പം തന്നെ എല്ലാം പറയ് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് നന്ദഗോപൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അപ്പോൾ നന്ദഗോപൻ മനസ്സിൽ കരുതുന്നുണ്ട്, നീ എന്താടി വിചാരിച്ച് ഞാനൊരു പൊട്ടനാണെന്നോ? അത് എനിക്കറിയാം നിന്നെയൊക്കെ എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഞാനൊക്കെ ഒന്ന് അഭിനയിക്കട്ടെ, നീ ഒന്ന് അങ്ങ് അഭിനയിക്ക്. നിന്റെ എല്ലാ കള്ളത്തരവും ഞാൻ നിന്നെ കൊണ്ട് തന്നെ പുറത്ത് കൊണ്ടുവരിപ്പിക്കുമെടി എന്നൊക്കെ അങ്ങ് നന്ദഗോപൻ മനസ്സിൽ കരുതുന്നുണ്ട്. ഈ സമയത്ത് പ്രിയാണെങ്കിലും മനസ്സിൽ ഇയാളൊരു പൊട്ടൻ വക്കീൽ തന്നെയാണ്, ഇയാളെ വെച്ച് തന്നെ ഞാൻ ഈ സ്വത്തുക്കളെല്ലാം തന്നെ കൈക്കലാക്കും. എന്നിട്ട് ഇയാളെന്നെ ഈ വീടിൻ്റെ പടി അടച്ച് പിണ്ടം വെക്കുകയും ചെയ്യും. ഇയാളെന്നെ അടിച്ച് പുറത്താക്കി ഞാൻ ഈ സ്വത്തുക്കളൊക്കെ അനുഭവിക്കും എന്നൊക്കെ ഇങ്ങനെ പ്രിയയും മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. പിന്നീട് ശങ്കറിനെ ഫോൺ വിളിക്കാൻ വേണ്ടി പ്രിയ പോവാണ്. ഈ സമയത്ത് ശങ്കർ സേനാപതിയുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സേനാപതി ശങ്കറിനോട് പറയുന്നുണ്ട്, അല്ല, സാക്ഷിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ടകളെ ഒന്നും കാണാനില്ല, അവരെവിടെ പോയി? അവരോട് ഞാൻ പറഞ്ഞതാണ് കേസും കാര്യങ്ങളൊക്കെ ഒരു തീർപ്പാവട്ടെ, അതുവരെ നിങ്ങൾ പുറത്തിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവരെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ആ അർജുൻ്റെയും കിരണിൻ്റെയും കയ്യിലെങ്ങാനും പെട്ട ആകെ പൊളിയും എല്ലാ കാര്യവും എന്നങ്ങ് പറയുമ്പോൾ അർജുൻ എന്തായാലും അവരെ കണ്ട തിരിച്ചറിയില്ല എന്ന് ശങ്കർറാം പറയട്ടെ. കിരണാണെങ്കിലോ ഇപ്പോൾ സർവീസിലില്ലാത്തതല്ലേ, അതുകൊണ്ട് അതുകൊണ്ടൊന്നും പേടിക്കണ്ട എന്നങ്ങ് പറയാണ്. അവരിപ്പോൾ വരും, അവരിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാവും എന്നൊക്കെ സേനാപതിയോട് ശങ്കർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സേനാപതി ചോദിക്കുക, നീ എവിടെ പോയതായിരുന്നു എന്ന് ശങ്കറിനോട് ചോദിക്കുമ്പോൾ ഞാൻ പ്രിയേനെ കാണാൻ വേണ്ടി പോയതാണ്. ഇപ്പോഴും നീ അവളുമായിട്ടുള്ള ബന്ധം നിർത്തിയില്ലേ? അവളൊരു പെരും കള്ളിയാണ്, അവൾ എങ്ങനെയാണെങ്കിലും നിന്നെ ചതിക്കും, വെറുതെ നീ അവൾക്ക് തല വെച്ച് കൊടുക്കാൻ നിൽക്കണ്ട എന്നങ്ങ് പറയാം. അതിനൊന്നും പോയതല്ല, ഞാനൊരു കാര്യം അറിഞ്ഞുകൊണ്ട് പോയതാണ്. ആ നന്ദേട്ടൻ അവളുടെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും ഇഷ്ടദാനമായിട്ട് എഴുതി വച്ചിരിക്കുന്നു, അതിനു വേണ്ടി പോയതാണ് അവൾ. സേനാപതി പറഞ്ഞതുപോലെ തന്നെ അവൾ ഭയങ്കര പെരുങ്കള്ളി തന്നെയാണ്. അവളെ എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കിയ ശേഷം അവൾ മുങ്ങാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ പേരിലേക്ക് എഴുതിയ സ്വത്ത് ഇഷ്ടദാന ആധാരം ഞാൻ തട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞിട്ട് ശങ്കർ അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് എഴുതിയത് എല്ലാം വായിച്ചുകൊണ്ട് തന്നെ സേനാപതി ആകെ അങ്ങ് അതിശയിക്കുക, ഇയാളെന്താ പൊട്ടനാണോ? ഇയാളോട് നീ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ അയാളുടെ മകളല്ല പൂജയാണ് മകളെന്ന്, എന്നിട്ട് പോലും എന്താ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി ചെന്നതും എല്ലാം തന്നെ പൂജ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, എന്നിട്ട് പോലും അയാൾ എന്തുകൊണ്ടാവും ഈ സ്വത്തുക്കളൊക്കെ ഇവളുടെ പേരിലേക്ക് എഴുതിയത് എന്നങ്ങ് ചോദിക്കേണ്ടോ ശങ്കറിനോട്. അപ്പോൾ ശങ്കർ പറയണ, ആ അയാൾ ശരിക്കും ഒരു പൊട്ടൻ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സത്യങ്ങൾ അറിഞ്ഞിട്ടും വീണ്ടും അവളുടെ പേരിലേക്ക് ഈ സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കും. ഇപ്പോഴും പൂജയോടും അർജുനോടുള്ള ദേഷ്യമാണ് അയാൾക്ക്. സ്വന്തം മകൾ ഈ പ്രിയ തന്നെയാണെന്നങ്ങ് വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സേനാപതി പറയാണ്, അവളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം അത് തന്നെയാണ്. അവൾ എല്ലാത്തിനും മതിയായവൾ തന്നെയാണ്, എന്നെയും നിന്നെയും ഒക്കെ കബളിപ്പിക്കാൻ അവൾക്ക് കഴിയും എന്നൊക്കെ ശങ്കറിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ സേനാപതി പിന്നെ പറയാണ്, അല്ല ഇനിയിപ്പോൾ നന്ദ നമ്മളെ എല്ലാവരെയും വിഡ്ഢിയാക്കുകയാണോ? എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, നമ്മളെ എല്ലാവരെയും പറ്റിക്കുകയാണോ? എന്നിട്ട് അവളുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതിയെന്നങ്ങ് ഉണ്ടാക്കിയ ശേഷം നമ്മളെ എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ. അല്ല ശങ്കർ, എപ്പോൾ വേണമെങ്കിലും നന്ദന് ഈ സ്വത്തുക്കളൊക്കെ പ്രിയയുടെ പേരിൽ നിന്നും മാറ്റി എഴുതാനും പറ്റും, അത് ഇഷ്ടദാനമായിട്ട് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അതും ശരിയാണല്ലോ എന്നങ്ങ് ശങ്കർ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാവും പ്രിയ വിളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രിയയുടെ ഫോണാണെന്ന് പറയുമ്പോൾ സേനാപതി പറയാം, എന്നാ എന്താ അവൾ പറയുന്നതെന്ന് നോക്ക് എന്നങ്ങ് പറയൂട്ടോ. എന്നിട്ട് പ്രിയ പറയാണ്, നാളെ തന്നെ ശങ്കർ അങ്കിൾ ഈ വീട്ടിലേക്ക് വരണം, കാരണം നാളെ അച്ഛൻ പുറത്തു പോകുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടാവില്ല. ആ സമയത്ത് ശങ്കർ അങ്കിൾ അച്ഛൻ്റെ ഷെൽഫിൽ നിന്നും ആ അടിയാധാരവും കുറച്ച് പൈ സ്വർണവും എല്ലാം തന്നെ എടുക്കാം എന്നങ്ങ് പറയട്ടെ. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ നന്ദേട്ടനെങ്ങാനും വന്നാലോ എന്നങ്ങ് ആ സമയത്ത് അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ നമുക്ക് തന്നെ തീർക്കാം എന്നങ്ങ് പറയും. കിട്ടാവുന്നിടത്തോളം സ്വത്തുക്കളൊക്കെ കൈക്കലാക്കുകയും ചെയ്യാം. എത്രയും പെട്ടെന്ന് ഈ സ്വത്തുക്കളെല്ലാം മറിച്ച് വിൽക്കണം. എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ടെടുക്കാം, അതാണ് നല്ലത്. അതുകൊണ്ട് നാളെ തന്നെ വരാൻ നോക്കണം ശങ്കർ അങ്കിൾ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പ്രിയോട് നന്ദഗോപൻ പറഞ്ഞ പ്രകാരം തന്നെയാണ് ശങ്കറിനെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഐഡിയ പ്രിയ പറഞ്ഞു കൊടുത്തപ്പോൾ സേനാപതി പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഞാനും നീയും ഒരുമിച്ച് നിന്നാൽ പോലും അവളെ തോൽപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം നീ ആലോചിച്ചു, അവള് ഭയങ്കര കുരുട്ടു ബുദ്ധിയുള്ളവൾ തന്നെയാണ്. അതുകൊണ്ട് നന്ദനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് അവളിപ്പോൾ നിന്നോട് പറഞ്ഞതെങ്കിൽ അതിൻ്റെ കുറ്റം ഒരിക്കലും നിന്റെ തലയിൽ വരാൻ പാടില്ല. അവളെ കൊണ്ട് തന്നെ നന്ദനെ കൊല്ലിപ്പിക്കണം, നിന്റെ കയ്യിൽകൾ ആ കറ പുരളാൻ പാടില്ല എന്നങ്ങ് ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ സേനാപതി. അപ്പോൾ ശങ്കർ പറയും, ഇല്ല അതെനിക്കറിയാം, അവളെ ഏതാ മോള് എന്നുള്ളത് എനിക്കറിയാം. എന്തായാലും നന്ദേട്ടനെ അങ്ങനെ വല്ല കൊല്ലേണ്ട സാഹചര്യവും വന്ന അവളെ കൊണ്ട് തന്നെ ഞാൻ ഇല്ലാതാക്കും. എന്നിട്ട് എല്ലാ സ്വത്തുക്കളും ഞാൻ കൈക്കലാക്കിയ ശേഷം അവളുമായിട്ട് ഞാൻ സേനാപതിയുടെ അടുത്തേക്കങ്ങ് വരും. എന്നിട്ട് സാക്ഷിയെ കൊന്നതിനുള്ള പക അവളെ എങ്ങനെ വേണമെങ്കിലും സേനാപതിക്ക് ഇല്ലാതാക്കും. അവളെ ഏത് തരത്തിലാണ് കൊല്ലേണ്ടത് എന്നുള്ള കാര്യമൊക്കെ സേനാപതി അങ്ങ് തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ആ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി വെക്കണം കേട്ടോ. പിന്നീട് പൂജയ്ക്ക് ഫോൺ വിളിക്കുകയാണ് നന്ദഗോപൻ. എന്നിട്ട് പറയാണ്, ഞാനും അർജുനും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് കുറച്ച് സംസാരിച്ചിട്ടുണ്ട് ഇന്ന്, ഇനി നാളെയാണ് ആ പ്ലാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ എന്താ അച്ഛാ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ അർജുനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മോളെ, ഞാനിപ്പോൾ വിളിച്ചത് നിന്നോട് എനിക്കൊരു കാര്യം പറയാൻ, നീ അമ്മയുമായിട്ട് സംസാരിക്കണം, എന്നിട്ട് അമ്മയോട് എൻ്റെ കാര്യമൊന്ന് പറയണം, എന്നിട്ട് അമ്മയുടെ മനസ്സിൽ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണം. ഞാൻ ചെയ്ത തെറ്റിന് എന്തായാലും നിൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ മാപ്പ് പറഞ്ഞിരിക്കും. അപ്പോൾ പൂജ പറയാണ്, അച്ഛൻ്റെ ഭാഗത്തുള്ള തെറ്റെന്താണെന്നുള്ളത് എനിക്കും അജുവേട്ടനും ഇതുവരെയും അറിയില്ല. അമ്മ ഞങ്ങളോടത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഞാൻ അച്ഛന് വേണ്ടി അമ്മയോട് എന്തായാലും ഞാൻ സംസാരിച്ചിരിക്കും. പിന്നെ ഈ ലോകത്ത് ആരും ഒരു തെറ്റും ചെയ്യാതെ ഈ ഭൂമിയിൽ ഒരാൾ പോലും ഉണ്ടാവില്ല. പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ ക്ഷമ പറയാനുള്ള ആ മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത് എന്ന് വിശ്വനാഥൻ അച്ഛൻ എപ്പോഴും ഞങ്ങളോട് പറയുമായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദഗോപൻ പറയണേ, എൻ്റെ മോളുടെ ഭാഗ്യമാണ് വിശ്വനാഥൻ അച്ഛനുമായിട്ട് ജീവിക്കാനുള്ള കിട്ടിയ ആ അവസരം. ഇത്രയും നല്ല ഉപദേശങ്ങളും ഇത്ര നല്ല രീതിയിൽ നിന്നെ വളർത്തിയതും എല്ലാം തന്നെ വിശ്വനാഥൻ അച്ഛൻ്റെ ആ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ് എന്നൊക്കെ നല്ല ആത്മാഭിമാനത്തോടു കൂടി തന്നെ നന്ദഗോപൻ പൂജയോട് പറയാൻ കേട്ടോ. എന്നിട്ട് അച്ഛൻ എന്താ എന്നിട്ട് തീരുമാനിച്ചത് എന്നൊക്കെ ചോ അതൊക്കെ ഞാൻ അർജുനോട് വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മോളേതായാലും നാളെ അർജുൻ്റെ കൂടെ വരണം എന്നൊക്കെ പറയാണ്. പിന്നീട് നീ അമ്മയോടുമായി സംസാരിച്ച ശേഷം എനിക്ക് കുറച്ച് കാലമെങ്കിലും നിങ്ങളുമായിട്ട് സന്തോഷമായിട്ടൊരു കുടുംബജീവിതം നയിക്കണമെന്നുണ്ട്. ആ ആഗ്രഹം മോൾ എനിക്ക് അമ്മയോട് സംസാരിച്ച ശേഷം സാധിപ്പിച്ചു തരണം എന്നൊക്കെ പറയണം. അച്ഛൻ വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നന്ദഗോപനെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും അർജുൻ കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞാൻ അജുവേട്ടന് കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാനും അർജുനും കൂടി ഇന്ന് സംസാരിച്ചതാണ്, ഇനി നാളെ നമുക്ക് നേരിൽ കാണാമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കേണ്ടോ. എന്നിട്ട് അർജുനോട് പറയണം, അച്ഛനാണ് വിളിച്ചത്, അച്ഛൻ ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്, എന്താണ് അച്ഛനും അജുവേട്ടനും കൂടി തീരുമാനിച്ച ആ പ്ലാന്, അത് നാളെ അറിഞ്ഞാൽ പോരെ എന്ന്. അത് പറ്റില്ല, എനിക്കിപ്പം തന്നെ അറിയണമെന്നങ്ങ് നിർബന്ധിച്ച് പറയാണ്. അങ്ങനെ അർജുൻ പൂജയോട് നാളെ നടക്കുന്ന നാളെ തീരുമാനിച്ചിട്ടുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ച് വിശദമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടോ. അത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സന്തോഷമാവണം. അപ്പോൾ പൂജ ആ ഇത് നല്ല ഐഡിയ ആണ് എന്നങ്ങ് പറയാണ്. അപ്പോൾ ഇതുവരെയും നീയല്ലേ എല്ലായിടത്തും നിരാശയോട് കൂടിയിട്ടും എപ്പോഴും ബുദ്ധിമുട്ടും കരച്ചിലൊക്കെ ആയിട്ട് നിന്നിരുന്നത്. ഇനി നാളത്തെ ദിവസം നിന്റെ ദിവസമാണ്, നിനക്ക് വേണ്ടി നിന്റെ ജയം കാണാനുള്ള ദിവസമാണ് എന്നൊക്കെ അർജുൻ പൂജയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് സാക്ഷിയുടെ കൊലപാതകം കണ്ട നേരിൽ കണ്ട ഒരാളെ ഇന്ന് ഞങ്ങളുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അയാൾ ശരിക്ക് കണ്ടു, പ്രിയ തന്നെയാണ് സാക്ഷിയെ കൊന്നത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് തന്നെ അയാൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുനും കിരണും ജോർജൂട്ടയും കൂടിയിട്ട് ഈ ഗുണ്ടകളെ അങ്ങ് കെട്ടിയിട്ട ശേഷം നല്ലോണം ഉപദ്രവിച്ച ശേഷം അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് സാക്ഷിയ സാക്ഷിയെ കൊന്നത് പ്രിയ തന്നെയാണെന്നും പ്രിയയാണ് രണ്ടാമത്തെ കുത്ത് ആ വിളക്കുമായി കുത്തിയത് എന്നുള്ളതും പിന്നീട് ആ വിളക്ക് എൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്, ആരും കാണാതെ തന്നെ അത് കളയാൻ പറഞ്ഞതും എല്ലാം തന്നെ പ്രിയ തന്നെയാണ് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞത്. പിന്നെ പ്രിയയാണ് സാക്ഷിയെ നിലത്തേക്ക് ടെറസിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് ഉന്തിയിട്ടത് എന്നുള്ള കാര്യമൊക്കെ തന്നെ വിശദമായിട്ട് ഈ ഗുണ്ട അർജുനോടും കിരണിനോടും ജോർജുട്ടിയോടും പറയണം. അപ്പോൾ ഗുണ്ട പറയുന്നതെല്ലാം തന്നെ ഒരു വീഡിയോ പോലെ അവരെടുത്ത് റെക്കോർഡായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോ സൂക്ഷിച്ച് വെക്കണമെന്ന് ജോർജ് കുട്ടിയെ ഏൽപ്പിക്കാണ് കേട്ടോ. പിന്നീട് കിരണൊക്കെ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സത്യം പറയില്ലേ എന്നൊക്കെ അർജുൻ ചോദിക്കുമ്പോൾ ഞങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞോളാം സാറേ, ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത്, പിന്നെ ഒരുപാട് ദിവസങ്ങളോളമായി ഞങ്ങൾ ഒളിവിൽ കഴിയുന്നു, ഞങ്ങൾക്ക് മടുത്തു എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അങ്ങനെ അർജുനോടും ജോർജുട്ടിയോടും കിരണിനോടും ഗുണ്ടകളെല്ലാ സത്യങ്ങളും പറഞ്ഞ ശേഷം ഗുണ്ടകളെ അവിടെ തന്നെ അങ്ങ് കെട്ടിയിടാൻ കേട്ടോ. എന്നിട്ട് ജോർജ് കുട്ടിയാണ് ഏൽപ്പിക്കുന്നത്. അവരെ നോക്കിക്കോളാനൊക്കെ പറയുന്നതെല്ലാം ജോർജ് കുട്ടിയോടാണ്. പിന്നീടാണ് അർജുൻ വീട്ടിലേക്ക് ചെല്ലുന്നിട്ട് പൂജയോട് വിശദമായിട്ട് തന്നെ എല്ലാതും പറഞ്ഞു കൊടുക്കണം. പിന്നീട് പ്രിയയും നന്ദഗോപനും കൂടി അമ്പലത്തിൽ പോയി വരാണ്. എന്നിട്ട് നന്ദഗോപൻ പ്രിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ശങ്കറെ വന്നാൽ നീ അകത്ത് കയറ്റി ഇരുത്തണം എന്നുള്ളതും ഞാനിവിടെ ഇല്ല എന്നുള്ള കാര്യമൊക്കെ ശങ്കറിനെ നീ വിശ്വസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടുന്ന് നന്ദഗോപൻ പോവാണ് കേട്ടോ. അപ്പോൾ നന്ദഗോപനും പ്രിയയും കൂടി വരുന്നതെല്ലാം തന്നെ ശങ്കർ അവിടെ വന്ന് നിന്ന് കാണുന്നുണ്ടാവും കേട്ടോ. ശങ്കർ ഇവർ വരുന്നതിൻ്റെ മുന്നേ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ശങ്കർ നന്ദഗോപൻ കാണാതെ ആ കാറിൽ അങ്ങ് ഒളിച്ചിരിക്കുകയാണ്. പിന്നീട് നന്ദഗോപൻ പോയി കഴിഞ്ഞ ശേഷം പ്രിയ അകത്തേക്ക് അങ്ങ് കയറി പോവാൻ കേട്ടോ. നന്ദഗോപൻ പോയി എന്ന് കണ്ട ശേഷം ശങ്കർ ശങ്കറിൻ്റെ കാറിൽ നിന്നും അങ്ങ് ഇറങ്ങിയിട്ട് പ്രിയയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശങ്കർ നേരെ അകത്തേക്ക് അങ്ങ് കയറുകയാണ്. ഈ സമയത്ത് നന്ദഗോപൻ പോയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണ് ശങ്കറുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നത്.
പ്രിയ.
പിന്നീട് നന്ദഗോപൻ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ശങ്കർ ആകെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. നന്ദഗോപനെ കണ്ടതോടുകൂടി ശങ്കർ തന്നെ ആകെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അർജുനും പൂജയും ഒക്കെ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെയുള്ള എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.